രണ്ടാം സെമി ഫൈനലിന്റെ വെട്ടിയൊച്ചകൾ മുഴങ്ങിക്കഴിഞ്ഞു. ആരവങ്ങളുടെ കഥ പറയുന്ന പോരാട്ടങ്ങളുടെ ചരിത്രം തീർക്കുന്ന അങ്കത്തട്ടിൽ ആടിത്തിമിർക്കുന്ന ആ രാജപ്രൗഢികൾ. ഏത് വമ്പന്മാർ അണിനിരന്നാലും അവരെയെല്ലാം തകർത്തെറിയാൻ കഴിവുള്ള രണ്ട് വമ്പൻ കിടയുറ്റ പ്രതാപികൾ ചാലിയാറിന്റെ ഓളപ്പരപ്പിൽ നീന്തി തുടിച്ച് കുത്തൊഴുക്കും മലവെള്ളപ്പാച്ചിലും നെഞ്ചുറപ്പ് കൊണ്ട് നേരിട്ട് മറുകരയിലേക്ക് മാറുവെച്ച് പിടിച്ച് പുഴയുടെ മടിത്തട്ടിൽ കൊഞ്ചിക്കുഴഞ്ഞ് കഥയും കവിതയും പാടിപ്പറഞ്ഞ് ബാല്യം തീർത്ത ഈ കടവിന്റെ മക്കൾ മരണം പതിയിരിക്കുന്ന അത്ഭുത ദ്വീപുകളിലേക്ക് നെഞ്ചുറപ്പോടെ സമുദ്രം നീന്തി കടക്കുന്ന നിധി വേട്ടക്കാരനെ പോലെ ആക്രമണത്തിന്റെ പടവാളേന്തിക്കൊണ്ട് പടയോട്ട മുഖത്തേക്ക് കടന്നു വരുന്ന പോരാളികളെ പോലെ തുടയെറിഞ്ഞുകൊണ്ട് പങ്കായം വീശിയെറിഞ്ഞുകൊണ്ട് പോരാട്ടത്തിന്റെ അഗ്നി സ്ഫുലിംഗങ്ങൾ തീർത്തുകൊണ്ടിതാ കടന്നു വരികയാണ്. A one Steels Edavannappara sponsor ചെയ്യുന്ന ടൗൺ ടീം ഇരട്ടമുഴി ഹക്കീം ബാവ എന്ന ഹക്കീം ബാവ എന്ന വെള്ളം കളി മഹോത്സവത്തിന്റെ കായിക രാജാവിന്റെ രഥത്തിലേറിക്കൊണ്ട് അത് ആ കരുത്തുറ്റ പ്രതിഭാസത്തിന്റെ കായിക പ്രൗഢിയുടെ കനകവാതിൽക്കൽ കടന്നു ചെന്ന് കായികാഭ്യാസ മുറകൾ പഠിച്ചെടുത്ത ആ പോരാളികൾ കടന്നു വരുന്നു. ടൗൺ ടീം ഇരട്ടമുഴി പോരാട്ടത്തിന്റെ പെരും കളിയാട്ടം തീർത്തുകൊണ്ട് സെന്റിമീറ്ററുകളുടെ വ്യത്യസ്തതയിൽ മത്സര വൈരത്തിന്റെ ആവേശങ്ങൾ തീർത്തുകൊണ്ട് പോരാളി കൂട്ടങ്ങൾ ലഹതി മന്തി സ്പോൺസർ ചെയ്യുന്ന C K T U Cheruvadi Sajad കമ്പളവന്റെ ചിറകിലേറിക്കൊണ്ട് അത്ഭുതങ്ങളുടെ പെരുമ്പറനാഥം മുഴക്കിക്കൊണ്ട് ഫിനിഷിംഗ് പോയിന്റിലേക്ക് ആ വമ്പന്മാർ രാജാക്കന്മാർ കുതികുതിക്കുന്നു. ചാമ്പ്യന്മാരുടെ രാജകീയമായ തേരോട്ടം നടക്കുന്ന ഫൈനൽ മാമാങ്കത്തിലേക്ക് കടന്നു വരാൻ അവരുണ്ടാകുമെന്ന മുന്നറിയിപ്പുമായി ആ രണ്ട് വമ്പന്മാരും ഫിനിഷിംഗ് പോയിന്റ് കടന്നു കഴിഞ്ഞ് ചരിത്രം എഴുതിയിരിക്കുന്നു. എത്രയും പെട്ടെന്ന്.